കഴിഞ്ഞ രണ്ടു ദിവസമായി malankara orthodox സഭയുടെ തൃശൂർ ഭദ്രാസനത്തിലെ ഒരു ഷെമ്മാശിന് കശീശ പട്ടം നൽകുന്നതിനെക്കുറിച്ച് ഒരു കുറിപ്പ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. തൃശൂർ ഭദ്രാസന സംരക്ഷണ സമിതിയുടെ പേരിലാണ് കുറിപ്പ് പ്രചരിക്കുന്നത്. ഈ പ്രചരിക്കുന്ന കുറിപ്പിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ശരിയാണെന്ന് ബോധ്യപ്പെട്ടതിനാലാണ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. malankara orthodox സഭയുടെ സെമിനാരി, അതിലെ പഠിപ്പിക്കൽ തൃശൂർ ഭദ്രാസനത്തിന് ബാധകമല്ലേ? ബാധകമാണെന്നാണ് malankara നസ്രാണികളുടെ വിശ്വാസം. എന്നാൽ ആ വിശ്വാസത്തെ തകിടം മറിച്ചുകൊണ്ട് സഭയുടെ നിയമങ്ങളും ചട്ടങ്ങളും വിശ്വാസങ്ങളും കീഴ്വഴക്കങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഭദ്രാസനാധിപൻ വൈദികരെ കുപ്പായമിടിച്ചു പുറത്തിറക്കുന്നു. ഈ വരുന്ന ശനിയാഴ്ച, അതായത് നാലാം തീയതി രാവിലെ മണ്ണുത്തി അരമന ചാപ്പലിൽ നടക്കുന്ന വിശുദ്ധ കുർബാന മധ്യേ ഈ ഭദ്രാസനത്തിലെ രഞ്ജിത്ത് ജോസഫ് ഷെമ്മാഷിന് കശീശ സ്ഥാനം നൽകും. അതോടൊപ്പം ജോൺസൺ അച്ഛന്റെ മകൻ ഫിലൻ ജോൺസന് ക്ലേരിക്കോറോയോ സ്ഥാനം നൽകും. ഭദ്രാസന മെത്രാപ്പൊലീത്തയുടെ അറിയിപ്പാണത്. കശീശ പട്ടം നൽകുന്ന ഷെമ്മാശൻ യഥാർത്ഥത്തിൽ നിലയ്ക്കൽ റാന്നി ഭദ്രാസനത്തിൽപ്പെട്ടയാളാണ്. ഇദ്ദേഹം വൈദികനാകാൻ ആ ഭദ്രാസനത്തെ സമീപിച്ചപ്പോൾ നടക്കാതെ വന്നപ്പോഴാണ് എങ്ങനെയും എന്ത് വില കൊടുത്തും വൈദികനാകാൻ ഇറങ്ങിത്തിരിച്ചതും ഒടുവിൽ തൃശ്ശൂരിലെത്തിയതും. അതൊരു നീണ്ട കഥയാണ്. രഞ്ജിത്ത് ജോസഫ് നിലയ്ക്കൽ ഭദ്രാസനത്തിൽ നിന്നും ഒഴിവായത് രണ്ട് ചെവികൾക്കും കേൾവിക്കുറവ് കാരണം ഇന്റർവ്യൂവിൽ പരാജയപ്പെട്ടു. പിന്നീട് സ്വന്തം നിലയ്ക്ക് തിരുവനന്തപുരം പ്രൊട്ടസ്റ്റന്റ് സെമിനാരിയിൽ പഠിച്ചുവെന്നാണ് അവകാശവാദം. ആ സെമിനാരിയിൽ പഠിക്കാൻ തൃശൂർ ഭദ്രാസന മെത്രോപ്പൊലീത്തയുടെ ശുപാർശയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നാണ് സഹപാഠികൾ വെളിപ്പെടുത്തുന്നത്. സാധാരണ പ്രീ സെമിനാരി കഴിഞ്ഞ് മെത്രാച്ചന്മാർ ശുപാർശ കത്ത് കൊടുത്താണ് സെമിനാരികളിൽ പഠിക്കാൻ പോകുന്നത്. ഇത് അങ്ങനെ പ്രീ സെമിനാരി പൂർത്തിയാക്കുകയോ തൃശൂർ ഭദ്രാസനത്തിനു വേണ്ടി പഠിക്കുകയോ ചെയ്യാതെയാണ് പട്ടം കൊടുക്കുന്നത്. ഇങ്ങനെയുള്ളവർക്ക് പട്ടം കൊടുക്കരുതെന്ന സുന്നഹദോസ് തീരുമാനം വരെ അട്ടിമറിച്ചാണ് പട്ടം നൽകുന്നത്. അതുപോലെ ക്ലേരി പട്ടം കൊടുക്കാൻ പോകുന്ന ഫിലൻ ജോൺസന് അതിന് യോഗ്യതയുണ്ടോ എന്ന് പരിശോധിക്കണം. ഇടിഞ്ഞുകുഴി ജോൺസൺ അച്ഛന്റെ മകനാണ് ഫിലൻ. മുഴുവൻ സമയവും മദ്യപാനിയായ അച്ഛനെ പല പ്രാവശ്യം മദ്യപിച്ചു വണ്ടി ഓടിച്ചതിന് പോലീസ് പിടിച്ച് കേസെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഒരു ഞായറാഴ്ച വിശുദ്ധ കുർബാന കഴിഞ്ഞു ഒറ്റപ്പാലം റെയിൽവേ ഗേറ്റിനു മുൻപ് വെച്ച് മദ്യം കുടിച്ച് വണ്ടി ജനക്കൂട്ടത്തിലേക്ക് ഓടിച്ചു കയറ്റി ഒത്തിരി പേർക്ക് ഗുരുതര പരിക്ക് പറ്റി കേസ് ആരും മറക്കാൻ സമയമായിട്ടില്ല. പഴയന്നൂർ പോലീസ് കേസെടുത്തു അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. അക്കാലത്തു പത്രത്തിലും ചാനലുകളിലും വാർത്തകൾ വന്നിരുന്നു. ആ സംഭവത്തിനു ശേഷം പള്ളി കൊടുക്കാതെ ഡി അഡിഷൻ സെന്ററിൽ ചികിത്സയിലായിരുന്നു. പള്ളി കിട്ടാതായപ്പോൾ മാനസിക സംഘർഷം മൂലം ഇയാൾ രോഗിയായി മാറി. കുഞ്ഞുനാൾ മുതൽ മകനെയും അപ്പന്റെ പാനം പഠിപ്പിച്ചിട്ടുണ്ടെന്നാണ്. കരക്കമ്പി മലയാളം പോലും കൂട്ടി വായിക്കാൻ അറിയാത്തതുകൊണ്ട് പത്താം ക്ലാസ് വരെ ടെക്നിക്കൽ സ്കൂളിലാണ് പഠിച്ചത്. ഇങ്ങനെ പോകുന്നു ഈ ഭദ്രാസനത്തിലെ ലീലാവിലാസങ്ങൾ. ഭദ്രാസന മെത്രോപ്പൊലീത്ത ഇതൊക്കെ അറിഞ്ഞിട്ടാണോ ചെയ്യുന്നത്? അതോ കാര്യങ്ങൾ തിരക്കാതെ കവറിന്റെ കാണം നോക്കി നിയമങ്ങളും ചട്ടങ്ങളും കാറ്റിൽ പറത്തി ഇതൊന്നും എനിക്ക് ബാധകമല്ലെന്ന രീതിയിൽ ചെയ്യുകയാണോ? മലങ്കര സഭയിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ? ഇങ്ങനെ വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടാകുന്ന ഇത്തരം രീതി വിശ്വാസികൾ സഭയിൽ നിന്നകലുന്ന സ്ഥിതിയിലേക്ക് വന്നു. മെത്രാച്ചനായാലും വൈദികനായാലും ദീപസ്തംഭം മഹാശര്യം എനിക്കും കിട്ടണം പണമെന്ന രീതി ശരിയല്ല. ഭദ്രാസന മെത്രാപ്പൊലീത്ത അറിഞ്ഞുകൊണ്ട് ഇത്തരം സഭാവിരുദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകരുത്. അറിയാതെയാണെങ്കിൽ അത് തിരുത്തുവാനുള്ള മനസ്സ് കാണിക്കണം. ഇനി അതല്ല, ഞാൻ ഇങ്ങനെ ചെയ്യൂ എന്നുണ്ടെങ്കിൽ സഭാ നേതൃത്വം ഇടപെടണം. ഒരു നിയമം എല്ലാവർക്കും ബാധകമാണ്. കേറി വരുന്നവർക്കെല്ലാം പട്ടം കൊടുക്കാനുള്ളതല്ല മലങ്കര സഭ. ഒരുപാട് വിശുദ്ധന്മാർ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിച്ച സഭയാണ്.